Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് September 16 ചൊവ്വാഴ്ച. പൊലീസ് അതിക്രമങ്ങളെ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടതുമുന്നണി യോഗത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. വീഴ്ചകൾ പർവ്വതീകരിച്ച് കാണിക്കാൻ ശ്രമമെന്നാരോപിച്ച മുഖ്യമന്ത്രി പുറത്തുവന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചെന്നും വിശദീകരിച്ചു. പോലീസിന്റെ ഭാഗത്തുനിന്ന് തെറ്റായി ഒന്നും ഉണ്ടാകുന്നില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 2 പേർ കൂടി മരിച്ചതായി സ്ഥിരീകരണം. ഈ മാസം 11-ാം തീയതി നടന്ന തിരുവനന്തപുരം, കൊല്ലം സ്വദേശികളുടെ മരണത്തിലാണ് സ്ഥിരീകരണം. ഇതോടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഈ വർഷം മരിച്ചവരുടെ എണ്ണം 19ആയി. തിരുവനന്തപുരത്ത് വള്ളക്കടവ് സ്വദേശിയായ 52-കാരിയും കൊല്ലത്ത് 91-കാരനുമാണ് മരണപ്പെട്ടത്. സംസ്ഥാനത്ത് ഇതുവരെ 62 പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ സ്ഥിരീകരണം. ഇന്നലെ 2 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിരുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപാളി ഇളക്കിയത് അന്വേഷണം വേണ്ട വിഷയമെന്ന് കേരള ഹൈക്കോടതി. സ്വർണപ്പാളി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടത്താൻ സ്പോൺസർക്ക് അനുമതി നൽകിയ ബോർഡിന്റെ നടപടിയിലും കോടതി സംശയം രേഖപ്പെടുത്തി. 1999-ൽ സ്വർണം പൊതിഞ്ഞ പാളി 2019-ൽ ചെമ്പ് പൊതിഞ്ഞതായി മഹസർ രേഖകളുണ്ടെന്നും കോടതി പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗത്തിലെ ശസ്ത്രക്രിയ ഉപകരണക്ഷാമം മാറ്റാൻ കൂടുതൽ ഇടപെടൽ തുടങ്ങി ആരോഗ്യവകുപ്പ്. ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തൽ വിവാദമായതിന് പിറകെയാണ് നീക്കം. 2 കോടി രൂപ ചെലവിൽ മൂത്രാശയക്കല്ല് പൊടിക്കുന്നതിനുള്ള ഉപകരണം വാങ്ങാനാണ് സർക്കാർ ഭരണാനുമതി നൽകിയത്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിൽ എത്തിയേക്കും. ഞായറാഴ്ച വൈകിട്ട് വരെ മണ്ഡലത്തിൽ തുടരാനാണ് സാധ്യത. ആദ്യഘട്ടത്തിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് തീരുമാനം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് BJPയുടെയും DYFIയുടെയും തീരുമാനം. രാജ്യത്താദ്യമായി സംസ്ഥാനത്തെ എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും സ്ത്രീകൾക്കുള്ള പ്രത്യേക ക്ലിനിക്കുകൾ ആരംഭിക്കുന്നു. ഈ ക്ലിനിക്കുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം 3 മണിക്ക് തിരുവനന്തപുരം പള്ളിത്തുറ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ വച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം ജോലിയിൽ പ്രവേശിച്ച് ചേർത്തല സ്വദേശി അനുരാഗ്. രക്ഷിതാക്കൾക്കൊപ്പം എത്തിയാണ് അനുരാഗ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രാധേഷിന് മുൻപാകെ ജോലിയിൽ പ്രവേശിച്ചത്. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റും ദേവസ്വം ഓഫീസിൽ നിന്നുള്ള സത്യവാങ്മൂലവും എഴുതി ഒപ്പിട്ട് അഡ്മിനിസ്ട്രേറ്റർക്ക് കൈമാറുകയും ചെയ്തു. വഖഫ് നിയമ ഭേദഗതി ബിൽ ഭാഗികമായി സ്റ്റേ ചെയ്ത സുപ്രീം കോടതി നടപടി പ്രതീക്ഷ നൽകുന്നതെന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar. വഖഫിന്റെ സ്വകാര്യതയെയും സ്വഭാവത്തെയും തകർക്കും വിധം തയ്യാറാക്കിയ ഭേദഗതി ബില്ലിലെ ചില വകുപ്പുകൾ സ്റ്റേ ചെയ്ത നടപടി ഭരണഘടനാ അവകാശങ്ങളുടെ സംരക്ഷണത്തിനും ജനാധിപത്യ പോരാട്ടങ്ങൾക്കും കരുത്ത് പകരുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം KSRTC സ്വന്തമായി ഗാനമേള ട്രൂപ്പ് ആരംഭിക്കുന്നു. പാട്ടിലും സംഗീത ഉപകരണങ്ങളിലും പ്രാവീണ്യമുള്ളവർക്ക് ട്രൂപ്പിൽ അംഗമാകാൻ September 29-നുള്ളിൽ അപേക്ഷ സമർപ്പിക്കാം. പ്രകടനങ്ങളുടെ വീഡിയോയും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ജയിലിലേക്കുള്ള ലഹരിയേറിൽ മുഖ്യപ്രതി പിടിയിൽ. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ലഹരി എത്തിക്കുന്ന ഒരാളെ കൂടി കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. അത്താഴക്കുന്ന് സ്വദേശി മജീഫാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ജയിലിലേക്ക് ലഹരി എറിഞ്ഞുകൊടുക്കുന്നതിനിടെ പനങ്കാവ് സ്വദേശി അക്ഷയ് പിടിയിലായിരുന്നു. ഈ സംഘത്തിലെ പ്രധാന കണ്ണിയാണ് മജീഫ്. ഇയാൾ നിരവധി ലഹരി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് വിശദമാക്കുന്നു.
സുന്ദരിപ്പൂവേ പൂത്തുമ്പികളെ.
Pulimoottil Silks presents Unskippable Onam Collections. Starts at just rupees 299.
Pathanamthitta Koipram മർദ്ദന കേസിലെ മുഖ്യപ്രതിയായ ജയേഷ് പോക്സോ കേസിലും പ്രതി. 2016-ൽ 16 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഇയാൾ പ്രതിയാണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഈ പോക്സോ കേസിൽ ജയേഷ് ജയിലിൽ കിടന്നിട്ടുണ്ട്. നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യപ്രതി ജയേഷിന്റെ ഫോണിലെ രഹസ്യ ഫോൾഡറിലുള്ള ദൃശ്യങ്ങൾ കേസിൽ നിർണായകമാണ്. പത്തനംതിട്ട കോയിപ്രം മർദ്ദന കേസിൽ കൂടുതൽ ഇരകളുണ്ടെന്ന സംശയത്തിൽ പോലീസ്. ഇപ്പോഴുള്ള യുവാക്കളെ കൂടാതെ മറ്റ് രണ്ടുപേർ കൂടി മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ജയേഷും ഭാര്യ രശ്മിയും അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയ രണ്ടുപേരുടെ പരാതിയിലാണ് നിലവിൽ പോലീസിന്റെ മുന്നിലെത്തിയത്. അതേസമയം കേസിലെ പ്രതി രശ്മിയുടെ ഫോണിൽ നിന്ന് ലഭിച്ച വീഡിയോകൾ സിനിമാ രംഗങ്ങളെ വെല്ലുന്ന തരത്തിലുള്ളതാണെന്ന് പോലീസ് പറഞ്ഞു. മനസ്സിനെ മരവിപ്പിക്കുന്ന 10 മർദ്ദന വീഡിയോകളാണ് ഫോണിൽ നിന്നും ലഭിച്ചത്.
നേതാക്കൾക്കെതിരായ സൈബർ ആക്രമണത്തിൽ ശക്തമായ നടപടി വേണമെന്ന് KPCC. ഇന്നലെ നടന്ന KPCC നേതൃയോഗത്തിലാണ് ആവശ്യമുയർന്നത്. സൈബർ ആക്രമണത്തിൽ പാർട്ടി ഡിജിറ്റൽ മീഡിയ സെല്ലിന് പങ്കുണ്ടോ എന്ന് പരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. VT Balram അടക്കമുള്ളവരുടെ സമിതിക്കാണ് അന്വേഷണ ചുമതല. സൈബർ ആക്രമണവും വയനാട്ടിലെ NM വിജയന്റെ മരുമകൾ പത്മജയുടെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ നേതൃയോഗത്തിൽ ചർച്ചയായി. തിരുവനന്തപുരം പേരൂർക്കടയിലെ വ്യാജമാല മോഷണക്കേസിൽ 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അന്യായമായി തടവിൽ വെച്ച ബിന്ദു. മനുഷ്യാവകാശ കമ്മീഷന് രേഖാമൂലം നൽകിയ പരാതിയിലാണ് ആവശ്യം. സർക്കാർ ജോലി നൽകണമെന്നും പരാതിയിൽ അപേക്ഷയുണ്ട്. ബി അശോകിനെ വിടാതെ സർക്കാർ, വീണ്ടും സ്ഥലമാറ്റം. കൃഷി വകുപ്പിൽ നിന്ന് PRDയിലേക്കാണ് മാറ്റിയത്. ട്രിബ്യൂണൽ ഉത്തരവ് മറികടന്നാണ് മാറ്റം. ട്രിബ്യൂണൽ കേസ് ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് മാറ്റിയത്. ഡോക്ടർ ബി അശോകിനെ KTDFC ചെയർമാനായി നിയമിച്ച സർക്കാർ നടപടി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തിരുന്നു. ഇതോടെ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ബി അശോകിന് തുടരാമെന്നിരിക്കെയാണ് PRDയിലേക്ക് മാറ്റിയത്. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജികൾ സുപ്രീംകോടതി നാളെ പരിഗണിക്കും. ഹർജികൾ ഇന്നലെ ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ചിന് മുൻപാകെ ഹർജിക്കാരനായ ഡോക്ടർ PS മഹേന്ദ്രകുമാറിന്റെ അഭിഭാഷകൻ MS Vishnu Shankar പരാമർശിച്ചു. ശനിയാഴ്ചയാണ് പരിപാടിയെന്നും അതിനാൽ അടിയന്തരമായി വാദം കേൾക്കണമെന്നും വിഷ്ണു ശങ്കർ ആവശ്യമുന്നയിച്ചു. ഇതോടെയാണ് കോടതിയുടെ തീരുമാനം. പത്മശ്രീ ചെറുവയൽ രാമന്റെ വീട് സന്ദർശിച്ച് പ്രിയങ്ക ഗാന്ധി MP. വിശാലമായ നെൽവയൽ നടന്നു കണ്ടും നാടൻ പാട്ട് കേട്ടും ചെറുവയൽ രാമന്റെ വീട്ടിൽ 2.5 മണിക്കൂറോളം പ്രിയങ്ക ഗാന്ധി ചെലവഴിച്ചു. 60ഓളം വിവിധയിനം വിത്തുകൾ കണ്ടും കൃഷിരീതികൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്ത പ്രിയങ്ക ഗാന്ധി MPക്ക് രാമൻ പാട്ടുപാടിയും നൽകി. രാമന്റെ കയ്യിലുള്ള ഗോത്രവർഗത്തിന്റെ പരമ്പരാഗതായുധമായ അമ്പും വില്ലും കൂടി പരീക്ഷിച്ചാണ് പ്രിയങ്ക ഗാന്ധി മടങ്ങിയത്. രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളിലെ CCTVകൾ പ്രവർത്തിപ്പിക്കാനായി ഓട്ടോമാറ്റിക് കൺട്രോൾ റൂമുകളാണ് അഭികാമ്യമെന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. പോലീസുകാരുടെ സാന്നിധ്യമില്ലാത്ത കൺട്രോൾ റൂമുകൾ തുറക്കാനുള്ള നിർദ്ദേശം നൽകുന്ന കാര്യം പരിഗണനയിലാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. തിങ്കളാഴ്ച ഇതിൽ വിശദമായ ഉത്തരവ് സുപ്രീം കോടതി പുറത്തിറക്കും. ഗുജറാത്തിലെ ജാംനഗറിൽ റിലയൻസ് ഫൌണ്ടേഷന്റെ ഉടമസ്ഥതയിലുള്ള വന്യജീവി സംരക്ഷണ കേന്ദ്രമായ വൻതാരയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം സുപ്രീം കോടതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. വൻതാരയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ടാണ് സമർപ്പിച്ചതെന്ന് PTI report ചെയ്തു. PMK പ്രസിഡന്റായി അൻപുമണി രാമദോസിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു. അൻപുമണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനം അംഗീകരിച്ച് കമ്മീഷൻ കത്തു നൽകി. 2026 ഓഗസ്റ്റ് വരെ അൻപുമണി പ്രസിഡന്റായി തുടരും. പാർട്ടിയുടെ മാങ്ങ ചിഹ്നം അൻപുമണി അംഗീകരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിൽ അനുവദിക്കും.
അദാനി ഗ്രൂപ്പിന് ഊർജ്ജ നിലയം സ്ഥാപിക്കാൻ ബീഹാറിലെ ഭഗൽപൂരിൽ കേന്ദ്ര സർക്കാർ 1050 ഏക്കർ ഭൂമി സമ്മാനമായി കൊടുക്കാനൊരുങ്ങുകയാണെന്ന ആരോപണവുമായി കോൺഗ്രസ്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം ആസന്നമാണെന്ന് തിരിച്ചറിഞ്ഞതിനാലാണ് BJP ഇങ്ങനെ ചെയ്യുന്നതെന്നും കോൺഗ്രസിന്റെ മാധ്യമ പ്രചാരണ വിഭാഗം മേധാവി പവൻ ഖേര വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. യാർലുങ് സാങ്പോ നദിയിൽ ചൈന അണക്കെട്ടിന്റെ പണി ആരംഭിച്ചതിന് പിന്നാലെ അരുണാചൽ പ്രദേശിലെ ദിബാങ്ങിൽ 278 മീറ്റർ ഉയരമുള്ള കൂറ്റൻ അണക്കെട്ടിന്റെ ജോലികൾ ഇന്ത്യയും തുടങ്ങി. ചൈനയുടെ പുതുതായി നിർമ്മിക്കുന്ന അണക്കെട്ടിൽ നിന്ന് പെട്ടെന്ന് വെള്ളം തുറന്നുവിട്ടാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായേക്കും. ഈ ഭീഷണിയെ പ്രതിരോധിക്കാനാണ് അണക്കെട്ട് നിർമ്മാണം ആരംഭിക്കാൻ ഇന്ത്യയും തീരുമാനിച്ചതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ സുശീല കർക്കിക്കെതിരെ പ്രതിഷേധവുമായി ജൻസി സമരക്കാരിലെ ഒരു വിഭാഗം. തങ്ങളുമായി കൂടിയാലോചിക്കാതെ പ്രധാനമന്ത്രി പുതിയ മന്ത്രിമാരെ നിയമിച്ചതാണ് ഇവരെ ചൊടിപ്പിച്ചത്. പ്രക്ഷോഭത്തിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന ഹാമി നേപ്പാൾ സ്ഥാപകൻ സുധൻ ഗുരുങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധവുമായെത്തി. കൊല്ലപ്പെട്ടവരുടെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയാണ് സുശീല കർക്കിയെന്ന് ഇവർ ആരോപിച്ചു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഇടക്കാല സർക്കാരിനെയും താഴെയിറക്കും എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയത്. മ്യാൻമറിലെ സംഘർഷ മേഖലയായ റാഖൈൻ സംസ്ഥാനത്ത് പട്ടാളം നടത്തിയ ബോംബാക്രമണത്തിൽ 19 വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു. ബോർഡിംഗ് സ്കൂളിലെ 15-നും 19-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് കൊല്ലപ്പെട്ടതെന്ന് യുനിസെഫ് അറിയിച്ചു. ചൈന അതീവ രഹസ്യമായി സൂക്ഷിക്കുന്ന സൈനിക കേന്ദ്രം സന്ദർശിച്ച് പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. ABIC സന്ദർശിക്കുന്ന ആദ്യ വിദേശ രാഷ്ട്ര തലവനാണ് ആസിഫ് അലി സർദാരി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, സൈനിക മേധാവി അസിം മുനീർ എന്നിവരുടെ ചൈനീസ് സന്ദർശനത്തിന് പിന്നാലെയാണ് ആസിഫ് അലി സർദാരിയും ചൈന സന്ദർശിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പാകിസ്ഥാൻ ഉപയോഗിച്ച 81% യുദ്ധോപകരണങ്ങളും ചൈന നൽകിയതാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഇന്ന് ദോഹയിലെത്തും. ഇസ്രായേൽ സന്ദർശനത്തിന് ശേഷമാണ് മാർക്കോ റൂബിയോ ഖത്തറിലേക്ക് പോവുക. അറബ് ഇസ്ലാമിക് ഉച്ചകോടി നടക്കുന്നതിനിടെയാണ് US വിദേശകാര്യ സെക്രട്ടറിയുടെ ദോഹ സന്ദർശനത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നത്.
ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ നിലപാട് പ്രഖ്യാപിക്കുന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ നിർണായക നിർദ്ദേശവുമായി ഇറാഖ്. അറബ് ഇസ്ലാമിക് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനു നേരെ ആക്രമണമുണ്ടായാൽ അതെല്ലാവർക്കുമെതിരെയുള്ളതായി കണക്കാക്കണമെന്ന് ഇറാഖ് നിലപാട് അറിയിച്ചു. അതേസമയം വെടിനിർത്തലിന് താൽപര്യമില്ലെന്ന് ഇസ്രായേൽ തെളിയിച്ചതായി ഈജിപ്ത് അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തോടെ മരവിച്ച ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ വീണ്ടും തുടങ്ങുന്നു. ചർച്ചകൾക്കായി അമേരിക്കൻ മധ്യസ്ഥ സംഘം ഇന്നലെ രാത്രി ദില്ലിയിലെത്തി. വ്യാപാര ചർച്ചകൾക്ക് ഇന്ന് തുടക്കമാകും. അതിനിടെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ ചോളം വാങ്ങിയില്ലെങ്കിൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന് US വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. യുഎസിൽ ടിക്ടോക്ക് തുടർന്നും പ്രവർത്തിപ്പിക്കാൻ ചൈനയുമായി ധാരണയിലെത്തിയതായി US Treasury Secretary Scott Bessent. രാജ്യത്തെ യുവാക്കൾ സംരക്ഷിക്കാൻ ആഗ്രഹിച്ച ഒരു പ്രത്യേക കമ്പനിയുമായി ധാരണയിലെത്തിയതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇതോടെ ടിക്ടോക്ക് വിഷയത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സമവായത്തിലെത്തിയതായാണ് സൂചന. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും തമ്മിലുള്ളത് കടുത്ത ശത്രുതയാണെന്ന് US president Donald Trump. താൻ പ്രതീക്ഷിച്ചതിനേക്കാൾ സങ്കീർണമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നമെന്നും ട്രംപ് പറഞ്ഞു. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഒമാനെ 42 റൺസിന് തോൽപ്പിച്ച് UAE. ആദ്യം ബാറ്റ് ചെയ്ത UAE 5 wicket നഷ്ടത്തിൽ 172 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ ഒമാൻ 18.4 ഓവറിൽ 130 റൺസിന് എല്ലാവരും പുറത്തായി. ഏഷ്യ കപ്പിൽ ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ ഹോങ്കോങ്ങിനെതിരെ ശ്രീലങ്കയ്ക്ക് 4 വിക്കറ്റിന്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ഹോങ്കോങ് 4 വിക്കറ്റ് നഷ്ടത്തിൽ 149 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്ക 18.5 ഓവറിൽ വിജയലക്ഷ്യത്തിലെത്തി. ഏഷ്യ കപ്പ് ക്രിക്കറ്റിലെ ഇന്ത്യ പാക് മത്സരത്തിന് മുൻപും ശേഷവും ഹസ്തദാനം നൽകാതിരുന്ന ഇന്ത്യയുടെ നടപടിക്കെതിരെ പാകിസ്ഥാൻ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിന് പരാതി നൽകി. ഇതിന് പിന്നാലെ പക്ഷപാതപരമായി നിലപാടെടുത്ത ഇദ്ദേഹത്തെ പാനലിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ICCയോട് ആവശ്യപ്പെട്ടു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും PCB മുന്നറിയിപ്പ് നൽകിയതായാണ് റിപ്പോർട്ട്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.